തമിഴ് സൂപ്പർ താരം അജിത് കുമാറിനെ വിവാഹം കഴിച്ച് മലയാളത്തിൽ നിന്നെല്ലാം മാറി ജീവിക്കുകയാണ് നടി ശാലിനി ഇപ്പോൾ. ബേബി ശാലിനിയിൽ നിന്നും നായികയായി തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു അജിത്തുമായി നടി പ്രണയത്തിലായത്. വിവാഹത്തിന് ശേഷം അഭിനയിക്കാൻ വിടില്ലെന്ന് അജിത്ത് വാശി പിടിച്ചതോടെ പിന്നെ ഒരിക്കലും സ്ക്രീനിന് മുന്നിൽ ശാലിനിയെ കണ്ടിട്ടില്ല എന്നതാണ് സത്യവും. കഴിഞ്ഞ മാസം അജിത്തിന്റെ കാർ റേസിംഗുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വീണ്ടും ശാലിനി വാർത്തകളിൽ നിറഞ്ഞത്. ദുബായിൽ വെച്ച് നടത്തിയ മത്സരത്തിൽ വിജയിച്ച അജിത് ഇതിനെല്ലാം കാരണം ഭാര്യ ശാലിനിയാണെന്നും റേസിംഗ് ചെയ്യാൻ അനുവദിച്ചതിന് നന്ദിയുണ്ടെന്നുമൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. ഭാര്യ ഇത്രയൊക്കെ കൂടെ നിന്നിട്ടും അവരെ മനസ്സിലാക്കാനോ അവരുടെ കരിയറിനൊപ്പം നിൽക്കാനോ ശ്രമിക്കാത്തതിൽ അജിത് വലിയ രീതിയിൽ വിമർശിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബാലതാരമായി അഭിനയിച്ച് മലയാളത്തിലും തമിഴിലുമൊക്കെ ശാലിനി ഉണ്ടാക്കിയ ഓളം അത്രയും വലുതാണെന്ന് പറയാം. നായികയായി തിരികെ വന്നപ്പോഴും അതുപോലെ തന്നെയായിരുന്നു നടി. അനിയത്തിപ്രാവ്, നിറം തുടങ്ങി മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് സിനിമകളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് താരം തമിഴിലേക്ക് പോകുന്നത്. അലൈപായുതേ എന്ന ചിത്രത്തിൽ മാധവന്റെ നായികയായി അഭിനയിച്ച ശാലിനി ഒത്തിരി പ്രശംസിക്കപ്പെട്ടിരുന്നു. തമിഴിലാകെ അഞ്ച് സിനിമകളിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. എന്നാൽ ശാലിനിയുടെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ നിന്നാണ്. അജിത്തിനൊപ്പം അമർക്കളം എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഉണ്ടായ സംഭവമാണ് താരങ്ങളെ പ്രണയത്തിലേക്ക് കൊണ്ടുവന്നതെന്ന് പറയാം. അജിത്തിന്റെ കയ്യിൽ നിന്നും അബദ്ധത്തിൽ ശാലിനിക്ക് പരിക്ക് പറ്റുകയുണ്ടായി. പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട സാഹചര്യമുണ്ടായി. ഇതിനോട് അനുബന്ധിച്ചുണ്ടായ സിമ്പതിയിൽ നിന്നുമാണ് താരങ്ങൾ ശരിക്കും പ്രണയത്തിലായത്.